ഡോക്ടർ, അതുപോലെ ഇപ്പം കൂടുതൽ ആളുകളും ഇപ്പം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ഈ ഡെഡ് ലിഫ്റ്റിംഗ് പോലെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണോ?
അതൊരു വെയിറ്റ് ബെയറിംഗ് എക്സസൈസാണ്. തീർച്ചയായും ബോണിൻ്റെ ഹെൽത്തിന് വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതേസമയം ജോയിൻറ്റ് ഹെൽത്തിന് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള ജോയിൻറ്റിലാണെങ്കിൽ വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. നോൺ വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് ആണ് ഫോർ the joints, പ്രത്യേകിച്ച് ജോയിൻറ്റ് പ്രോബ്ലം ഉള്ളവർക്ക്, ലൈക്ക് സ്വിമ്മിങ്, സൈക്ലിംഗ്, അങ്ങനത്തെ നടത്തം, അതൊക്കെ അങ്ങനത്തെ less load to the joint വരുന്ന അല്ലെങ്കിൽ low impact to the joint വരുന്ന വ്യായാമങ്ങളാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ജനറലി ബോൺ ഹെൽത്തിന് തീർച്ചയായും വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് നല്ലതാണ്. അപ്പം ഇതുപോലുള്ള ഓവർ വെയിറ്റ് ലിഫ്റ്റ് ചെയ്തുള്ള വ്യായാമങ്ങൾ നമ്മൾക്ക് ബോൺ ഹെൽത്തിന് ഹെൽപ്ഫുള്ളാണ്. അത് മെയിൻലി ഫോർ മസിൽ സ്ട്രെങ്ത് ഡെവലപ്മെൻറ്റിനാണ് കൂടുതലും ജിമ്മിൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ മസിലിൻ്റെ എൻഡുറൻസ് കൂട്ടാനും സ്ട്രെങ്ത് കൂട്ടാനുമൊക്കെ ഇതുപോലുള്ള വെയിറ്റ് ബെയറിംഗ് എക്സസൈസുകൾ നല്ലതാണ്.
ഇപ്പം ജിമ്മിൽ പോവാതെ തന്നെ ഒരു ട്രെയിനറുടെ അഡ്വൈസ് ഒന്നും ഇല്ലാതെ ഹോം വർക്കൗട്ടുകൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്യുന്നത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
എന്തിനും അതിൻ്റെ പിറകിലൊരു സയൻസ് ഉണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളൊരു ജിം ആക്ടിവിറ്റീസിലേക്ക് കയറുമ്പോൾ അതിനൊരു ഗൈഡൻസും അതിനൊരു ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ഗൈഡൻസ് കിട്ടിയിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതിന് തീർച്ചയായും നമ്മുടെ ജിമ്മിലുള്ള ട്രെയിനേഴ്സ് നമുക്ക് ഉപകാരപ്രദമായിരിക്കും. തീർച്ചയായും ഒരു ബിഗിനേഴ്സ് തീർച്ചയായും ഒരു ട്രെയിനറുടെ സഹായം മേടിച്ചിട്ട് പിന്നീട് നമ്മുടെ സ്വന്തം രീതിയിൽ തനിക്ക് അനുയോജ്യമായ എക്സസൈസുകൾ സെലക്ട് ചെയ്ത് വീട്ടിൽ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം.
ചെയ്യും.
എപ്പോഴും അങ്ങനെ ഒരു ഒരു അഡാപ്റ്റേഷൻ ആയിരിക്കും എപ്പോഴും നല്ലത്.
ഇപ്പം നമ്മൾ ജിമ്മുകളിലെ കാര്യം പറഞ്ഞപ്പോഴാണ്, ജിമ്മുകളിലാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ പ്രോട്ടീൻ പൗഡേഴ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ലഭിക്കുമല്ലോ. അപ്പം അത് നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണോ?
എല്ലുകളുടെ ആരോഗ്യത്തിനും മസിലിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ പ്രോട്ടീൻസ്, എല്ലാ നമ്മുടെ കോശകലകളുടെയും പ്രോട്ടീനാണ് അതിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്.
മസിൽ.
തീർച്ചയായും അപ്പം പ്രോട്ടീൻ സപ്ലിമെൻറ്റേഷൻ ആവശ്യമാണെന്ന് വെച്ചാൽ പ്രോട്ടീൻ റിക്വയർമെൻറ്റ് നമ്മുടെ ശരീരത്തിനുണ്ട്. മിക്കവാറും നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒരു മോഡറേറ്റ് ഡയറ്റ് ആണെങ്കിൽ നമുക്ക് പ്രോട്ടീൻ ആവശ്യത്തിന് കിട്ടും. അതുകൊണ്ട് ഒരു സപ്ലിമെൻറ്റേഷൻ്റെ ആവശ്യം തീർച്ചയായും വരുന്നില്ല ആക്ച്വലി ഒരു നോർമൽ ലൈഫ് ഇതിലാണെങ്കിൽ. പിന്നെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉള്ളവർക്ക്, ചില അസുഖങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ മാൽ ന്യൂട്രീഷൻ ഉള്ളവർക്കൊക്കെ വേണമെങ്കിൽ പ്രോട്ടീൻ സപ്ലിമെൻറ്റേഷൻ നടക്കാം. ഒരു ജിം ആക്ടിവിറ്റീസ് ചെയ്യുന്നവർക്ക് അവർക്ക് അവരുടെ muscle over strain, over strength അല്ലെങ്കിൽ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടി ലോ മോഡറേറ്റ് സോഴ്സിൽ വേണമെങ്കിൽ പ്രോട്ടീൻ ഉപയോഗിക്കാം, അതിൽ തെറ്റില്ല.